മക്കളെ, ഇന്ന് ടീച്ചർ നമുക്ക് ഉച്ചാരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. നിങ്ങൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന രീതി അത്ര കറക്റ്റ് അല്ല. അതുകൊണ്ട് ടീച്ചർ ഒരു കഥയിലൂടെ നിങ്ങൾക്ക് ഈ ഉച്ചാരണം നല്ല മെച്ചപ്പെടുത്താനുള്ള ഒരു കഥയുമായിട്ടാണ് ടീച്ചർ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടുക. ഇത് നമ്മുടെ വ്യഞ്ജനാക്ഷരങ്ങളാണ് അല്ലേ? അത് നമ്മളിങ്ങനെ ദേ കച ഡ ധ പ ഇങ്ങനെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇത് നമുക്ക് ഓർക്കാൻ എളുപ്പത്തിന് ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട, ഠ, ഡ, ഢ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ. നിങ്ങൾ ഉച്ചരിക്കുമ്പോ ക, ഇ, ക, ഗ, ഇ, ഗ, ങ അങ്ങനെയല്ലേ പറയുന്നത്? അത് തെറ്റാണ്. ഒരു ഇകാരം ഇതിനോട് കൂടി വരാൻ പാടില്ല. ഇഖ എന്നല്ല, ഘ. അത് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയുള്ളൊരു കഥയാണ്. അപ്പൊ ശ്രദ്ധിച്ചു കേട്ടേ. ഒരു ചേട്ടനും അനിയനും, പേര് രാമുവും സോമുവും. അവര് ചേട്ടനും അനിയനുമായിരുന്നു. ഒരു ദിവസം രാമുവും സോമുവും കൂടി കുളിക്കാനായിട്ട് കുളിക്കടവിൽ പോയി. കുളിക്കടവിൽ പോയി അനിയനെ കരയിലിരുത്തിയിട്ട് ചേട്ടൻ നീന്തി കളിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ അനിയൻ സോമു ചെന്നിട്ട് ചേട്ടനോട് പറഞ്ഞു, കചടതബ കചടതബ, എനിക്കും വെള്ളത്തിൽ നീന്തണം ചേട്ടാ. ഒന്ന് പറഞ്ഞേ, കചടതബ കചടതബ, എനിക്കും വെള്ളത്തിൽ നീന്തണം ചേട്ടാ. അപ്പോ ചേട്ടൻ പറഞ്ഞു, ചേട്ടന് ഇച്ചിരി ദേഷ്യം വന്നു, കുഞ്ഞു കുട്ടിയാ, വെള്ളത്തിലൊക്കെ നീന്തി അപകടം വരില്ലേ. അപ്പൊ ചേട്ടൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു, ഖചടദബ ഖചടദബ, നിനക്കു നീന്താനൊക്കില്ല. ഖചടദബ, നിനക്കു നീന്താനൊക്കില്ല. അപ്പൊ നമ്മുടെ അനിയന് കുറച്ചുകൂടെ എളിമയോട് പറഞ്ഞു, ഗജഡദബ ഗജഡദബ, എനിക്ക് നീന്തണം പൊന്നു ചേട്ടാ.
ഗജഡദബ ഗജഡദബ, എനിക്കു നീന്തണം പൊന്നു ചേട്ടാ. അപ്പൊ ചേട്ടന് ദേഷ്യം വന്നു. പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, വെള്ളത്തിൽ ചാടിയ അപകടല്ലേ. ചേട്ടൻ ദേഷ്യത്തോടെ കച്ചഡദബ, നിനക്കു നീന്താൻ പറ്റില്ല. കച്ചഡദബ, നിനക്കു നീന്താൻ പറ്റില്ല. അപ്പൊ അനിയൻ കരയാൻ തുടങ്ങി. ങഞ്ഞണമ്മ, എനിക്കു നീന്തണം. ങഞ്ഞണമ്മ, എനിക്കു നീന്തണം. അപ്പൊ ഇതിൽ നിന്ന് ആ സ്വരത്തിന്റെ ഓരോ അക്ഷരത്തിന്റെയും സംസാരിക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായോ? ആ, നമ്മൾ ഈ ഇത് അക്ഷരങ്ങളെ ഖരം, അതിഖരം, മൃദുക്കൾ, ഘോഷം, അനുനാസികം എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. ഖരമാണ് ഇത് കച്ചട്ടതബ. അധികരം കുറച്ചുകൂടെ കട്ടിക്ക് കച്ചടദബ. മൃദുക്കൾ പാവങ്ങള് ഗജഡദബ. ഘോഷം ഘോഷിച്ചു പറയുന്നവ കച്ചടദബ. അനുനാസികം, അനുനാസികം മൂക്കിന്റെ സഹാ നാസിക മൂക്ക്, മൂക്കിന്റെ സഹായത്തോടെ പറയുന്നത് ഞഞ്ഞണമ്മ. എല്ലാവരും നന്നായി പഠിക്കണേ. ഓക്കെ.